ഹായ്, ഷഹീദാണേ. ഇത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതേ നമ്മുടെ മന്നൂർക്കുണം എന്ന് പറയുന്ന സ്ഥലത്താണേ. അപ്പോൾ അവിടെ ഈ വരുന്ന പതിനൊന്നാം തീയതി പാല് കാച്ചി ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു വീടിന്റെ വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞായറാഴ്ച ആയിട്ടും നമ്മൾ വർക്കിലാണ്. അവിടുത്തെ വർക്ക് ഇന്നത്തെ ഇന്നുകൊണ്ട് അവിടെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ അവസാനത്തെ ഒരു ആ, കട്ട വർക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ഡബ്ല്യു പി സിയുടെ ഡബ്ല്യു ചാർക്കോൾ പാനലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ലുവർ വരുന്ന ഷീറ്റും അതുപോലെ തന്നെ ആ, എട്ടുക്ക് നാല് സൈസിൽ വരുന്ന ചാർക്കോളിന്റെ ഷീറ്റും ഉപയോഗിച്ചാണ് നമ്മളതവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സെൻറ്ററിൽ ഓപ്പണായിട്ട് കിടക്കുന്ന ഏരിയ എന്ന് പറയുമ്പോൾ അവിടെ കട്ടിൽ വരുന്ന ബെഡ് വരുന്ന ഒരു ഏരിയയാണ് നമ്മളത് ഓപ്പണാക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ വേറെ ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കിച്ചൺ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടി വി യൂണിറ്റ്, ബാത്റൂമിന്റെ മോൾഡിങ് ഡോറ്, ബെഡ്റൂം കബോർഡ്, ഇങ്ങനെ കുറേ വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.